ജനാധിപത്യം, ദേശീയത, മതേതരത്വം, സമത്വം, സാമൂഹിക നീതി എന്നിവ ഉറപ്പാക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും അതിനെതിരെയുള്ള നീക്കങ്ങളെ ചെറുക്കുന്നതിനും മീനച്ചിൽ താലൂക്കിലെ സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം 29-ന് കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4-ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യോഗത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ കെപിസിസി പ്രസിഡന്റും മുൻ മധ്യപ്രദേശ് ഗവർണറുമായിരുന്ന പ്രൊഫസർ കെ.എം. ചാണ്ടിയുടെ അനുസ്മരണ പ്രഭാഷണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് നിർവഹിക്കും. മലയാളം സർവകലാശാലയുടെ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡ് ജേതാവ് അന്നമ്മ Daniel, Master of Library and Information സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ നേഹ ഹന്ന ഡാനിയൽ എന്നിവരെ ആദരിക്കും. പരിപാടികൾ വിശദീകരിച്ച് പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ chairman advocate P J. Johnny, convener advocate Chacko Thomas, advocate K C. Joseph, K C. Chandy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജനാധിപത്യം, ദേശീയത, മതേതരത്വം, സമത്വം, സാമൂഹ്യനീതി എന്നിവ ഉറപ്പാക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും അതിനെതിരെയുള്ള നീക്കങ്ങളെ ചെറുക്കുന്നതിനും മീനച്ചിൽ താലൂക്കിലെ സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി ബഹുമാനപ്പെട്ട മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ നിർവഹിക്കുന്നു. പ്രസ്തുത യോഗത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ കെപിസിസി പ്രസിഡന്റും മുൻ മധ്യപ്രദേശ് ഗവർണറുമായിരുന്ന പ്രൊഫസർ കെ.എം. ചാണ്ടിയുടെ അനുസ്മരണ പ്രഭാഷണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി
i4U news, Pala.